എന്നെ ഇഷ്ടപ്പെടുന്ന സിംഹ കുട്ടികളെ, അറുപത് വർഷം പഴക്കമുള്ള ഒരു വയറിംഗിലെ R C C B tripping പരിഹരിക്കുകയാണ് ഇന്നത്തെ നമ്മുടെ ജോലി. ഈ വീട്ടിലാണെങ്കിലോ R C C B tripping current ബില്ലും വളരെ കൂടുതൽ. വീടിന്റെ മിക്ക ഭാഗങ്ങളിലും തൊട്ടാൽ അപ്പോൾ ഷോക്ക് അടിക്കും. വീട്ടിലേക്ക് കയറുന്ന സ്റ്റെപ്പിന്റെ ഹാൻഡ് റെയിൽ തൊട്ടാലോ ജയിലിലെ നടയടി പോലെ അപ്പോഴും കിട്ടും ഇലക്ട്രിക് ഷോക്ക്. ഒരു വയറിംഗിന്റെ ആയുസ് നാൽപ്പത് മുതൽ നാൽപ്പത്തഞ്ച് വർഷം മാത്രമാണ്. നമ്മൾ ഈ വർക്ക് ചെയ്യുന്നത് Kottayam ജില്ലയിലെ പാക്കിൽ എന്ന സ്ഥലത്താണ്. ഈ പ്രശ്നം ശരിയാക്കാൻ വന്ന എല്ലാ ഇലക്ട്രീഷ്യന്മാരും പറഞ്ഞിരിക്കുന്നത് റീവയറിംഗ് ആണ്. അറുപത് വർഷം പഴക്കമുള്ള വീടിന് റീവയറിംഗ് ചെയ്തിട്ട് അതിൽ എന്ത് നേട്ടമാണ് ആ വീട്ടുകാർക്കുള്ളത്? പിന്നെ നമ്മൾ വയറിംഗിന്റെ പഴക്കമോ ഒന്നും നോക്കിയില്ല. R C C B tripping പരിഹരിച്ചു കൊടുത്തു, ലീക്കേജ് മൂലം കറണ്ട് ബില്ല് കൂടുന്നത് പരിഹരിച്ചു കൊടുത്തു. അങ്ങനെ നമ്മൾ ആ കസ്റ്റമറെ ഹാപ്പി ആക്കിയിരിക്കുകയാണ്. ഹായ്, നമസ്കാരം സിംഹ കുട്ടികളെ, ഞാൻ Bijuarjun, B S Electrical സൊല്യൂഷൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സാധാരണ രീതിയിൽ ഒരു വയറിംഗിന്റെ ആയുസ് നാൽപ്പത് മുതൽ നാൽപ്പത്തഞ്ച് വർഷമാണ്. ഒരു ഇരുപത്തഞ്ച് വർഷം പഴക്കമുള്ള വയറിംഗിലെ R C C B tripping പരിഹരിക്കുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ ഏറെ നമ്മൾ അനുഭവിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അറുപത് വർഷം പഴക്കമുള്ള ഒരു വയറിംഗിലെ R C C B tripping പരിഹരിക്കുന്ന അവസ്ഥയെന്ന് ഓർത്തു നോക്കൂ. അതെ, നമ്മൾ എന്നുള്ളത് Kottayam ജില്ലയിലെ പാക്കിൽ എന്ന സ്ഥലത്താണ്. കുറച്ച് നാളുകൾക്ക് മുമ്പ് നമ്മുടെ യൂട്യൂബ് വീഡിയോസ് കണ്ടിട്ട് ഈ കസ്റ്റമറിനെ കോൺടാക്ട് ചെയ്തു. വീടിന് അറുപത് വർഷത്തിലേറെ പഴക്കമുണ്ട്. ഇടക്കാലത്തെപ്പോഴോ ഒരു ഡി ബി സ്ഥാപിച്ചിട്ടുണ്ട്. ഇവിടെ R C C B connection ഒഴിവാക്കിയിരിക്കുകയാണ്. കറണ്ട് ബില്ല് വളരെ കൂടിയിട്ടുണ്ട്. വീടിന്റെ പല ഭാഗങ്ങളിലും തൊടുമ്പോൾ ഷോക്ക് അടിക്കുന്നു. പല ഇലക്ട്രീഷ്യന്മാരും ഈ പ്രശ്നം പരിഹരിക്കാൻ നോക്കിയിട്ടുണ്ട്. അവരെല്ലാം നിർദ്ദേശിക്കുന്നത് റീവയറിംഗ് ആണ്. അറുപത് വർഷത്തിലേറെ പഴക്കമുള്ള വീട്, ഇനി എത്ര നാൾ കൂടി ആ വീട് ഉണ്ടാകുമെന്ന് ഉറപ്പില്ല. ആ സാഹചര്യത്തിൽ ലക്ഷങ്ങൾ മുടക്കിയുള്ള റീവയറിംഗിനെ പറ്റി ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല കസ്റ്റമർക്ക്. ഈ ഒരു അവസ്ഥയിൽ റീവയറിംഗ് ഒഴിവാക്കി അതൊന്ന് ശരിയാക്കി തരാൻ നിങ്ങൾക്ക് കഴിയുമോ എന്നായിരുന്നു കസ്റ്റമറുടെ ചോദ്യം. പിന്നെ ഒന്നും ചിന്തിക്കാതെ അദ്ദേഹത്തിന് മറുപടി കൊടുത്തു, നിങ്ങൾ എന്റെ സർവീസിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സാമ്പത്തിക നഷ്ടം ഉണ്ടാകാതെ ഒരു സൊല്യൂഷൻ ഉറപ്പാണ്. അദ്ദേഹത്തിന് വാക്ക് കൊടുത്തതുപോലെ തന്നെ തൊട്ടടുത്ത ദിവസം കൃത്യം ഒൻപത് മണിക്ക് ഞങ്ങൾ അവിടെ എത്തി. അറുപത് വർഷം പഴക്കമുണ്ടെങ്കിലും എനിക്ക് കഴിയില്ല എന്ന ചിന്ത എന്റെ മനസ്സിൽ വന്നതേയില്ല. ഒരു പത്ത് വർഷം പഴക്കമുള്ള വയറിംഗിലെ കംപ്ലൈന്റ് പരിഹരിക്കുന്ന മനസ്സോട് കൂടിയാണ് ഞാൻ ഈ അറുപത് വർഷം പഴക്കമുള്ള വയറിംഗിലേക്ക് തൊട്ടത്. ഒരിക്കലും ഇവിടെ പതറാൻ പാടില്ല എന്ന് എന്റെ മനസ്സിൽ ഞാൻ ഉറപ്പിച്ചതാണ്. എന്നെ വിശ്വസിക്കുന്ന കസ്റ്റമർക്ക് ഒരു പോസിറ്റീവ് റിസൾട്ട്. അങ്ങനെ നമ്മൾ പതിവ് പോലെ തന്നെ മെയിൻ സ്വിച്ചിന്റെ കാര്യങ്ങൾ നോക്കി, സപ്ലൈ വോൾട്ടേജ്, മെയിൻ സ്വിച്ച് കണക്ഷൻസും എർത്തിങ്ങും എർത്ത് റെസിസ്റ്റൻസും എല്ലാം കൃത്യമായിട്ട് അളന്ന് നോക്കി. അറുപത് വർഷം പഴക്കമുള്ള എർത്തിങ് ആണെങ്കിലും ഇപ്പോഴും പതിനഞ്ച് ഓം അവിടെ ലഭിക്കുന്നുണ്ട്. പിന്നീട് നമ്മൾ ഡി ബി ആണ് നോക്കുന്നത്. ഈ ഡി ബി ഇടയ്ക്ക് എപ്പോഴോ സ്ഥാപിച്ചതാണ്. ഡി ബി ഒക്കെ തുറന്ന് ലീക്കേജ് കറണ്ട് ചെക്ക് ചെയ്യുമ്പോൾ നല്ല രീതിയിൽ തന്നെ കറണ്ട് നഷ്ടപ്പെടുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. മെഗർ വാല്യൂ ചെക്ക് ചെയ്യുമ്പോൾ വളരെ ദയനീയമായ മെഗർ വാല്യൂ ആണ് നമുക്ക് ലഭിക്കുന്നത്. ഒരിക്കലും തോറ്റുകൊടുക്കാൻ മനസ്സ് വന്നില്ല. ഡി ബിയിൽ തന്നെ ഓരോ സർക്യൂട്ടുകളെയും സെപ്പറേറ്റ് ചെയ്തു. അതിൽ ഓരോന്നിന്റെയും ഇൻസുലേഷൻ റെസിസ്റ്റൻസ് ചെക്ക് ചെയ്തു. ഇൻസുലേഷൻ റെസിസ്റ്റൻസ് കുറവുള്ള സർക്യൂട്ടുകളെല്ലാം ഇ എം എഫ് മീറ്ററിന്റെയും കണ്ടിന്യൂറ്റി ടെസ്റ്ററിന്റെയും സഹായത്തോടുകൂടി തെരഞ്ഞു പിടിച്ചു. സ്വിച്ച് ബോർഡുകളും ലൈറ്റ് പോയിന്റും ഒക്കെ അഴിച്ചപ്പോൾ കണ്ടതോ അതിനേക്കാൾ അതിശയിപ്പിക്കുന്നത്. ഇവിടെ വയറിംഗ് ചെയ്തിരിക്കുന്നത് ക്ലോത്ത് ഇൻസുലേറ്റഡ് വയറാണ്, അതായത് ഡി സി സി വയർ. എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത്തരം വയർ ഉപയോഗിച്ച് വയറിംഗ് ചെയ്തിരിക്കുന്നത് കാണുന്നത് തന്നെ. ഭിത്തിക്കുള്ളിലൂടെ ചെയ്തിരിക്കുന്ന പൈപ്പിങ്ങോ ജി ഐ പൈപ്പിംഗ്, ഇരുമ്പ് പൈപ്പിനുള്ളിൽ കൂടെയാണ് വയറിംഗ് ചെയ്തിരിക്കുന്നത്. ഒരു വയർ പോലും ഒന്ന് അനക്കാൻ പോലും കഴിയാത്തൊരവസ്ഥ. അങ്ങനെ ലീക്കേജിന്റെ പുറകെ പോയി ഒരു ബാത്റൂമിൽ ഉപയോഗിക്കാതിരിക്കുന്ന ഹീറ്ററിലേക്ക് എത്തി. അതിൽ ലീക്കേജ് ഉണ്ടെന്ന് കണ്ടുപിടിച്ചു, അത് ഡിസ്കണക്ട് ചെയ്തു. പിന്നെയും കിടക്കുകയാണ് അനവധി പ്രശ്നങ്ങൾ. വീടിനുള്ളിലേക്ക് കയറാൻ സ്റ്റെപ്പിൽ ഹാൻഡ് റെയിൽ സ്ഥാപിച്ചിട്ടുണ്ട്. ഈ ഹാൻഡ് റെയിൽ തൊട്ടാൽ അപ്പോൾ ഷോക്ക് അടിക്കും. വീടിന്റെ ഹാളിലെ ഭിത്തികളിൽ തൊട്ടാലോ ഷോക്ക് അടിക്കും. അത് എല്ലാ സമയത്തും ഈ ഷോക്ക് കിട്ടാറുമുണ്ട്. അതുകൊണ്ട് മാത്രം കറണ്ട് ബില്ല് വളരെ കൂടുകയും ചെയ്യുന്നുണ്ട്. വയറിംഗ് ചെയ്തിരിക്കുന്നത് ജി ഐ പൈപ്പിനുള്ളിലൂടെ ആയതുകൊണ്ട് വയറിംഗിന്റെ ഏതെങ്കിലും ഭാഗത്ത് ലീക്കേജ് സംഭവിച്ചാൽ അത് ആ വീടിന്റെ എല്ലാ ഭാഗത്തും ഒരേപോലെ കാണിക്കും. അപ്പോൾ ആ ലീക്കേജ് എവിടെയെന്ന് കണ്ടുപിടിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇലക്ട്രിക്കൽ വയറിംഗിൽ ശരിയാക്കാൻ കഴിയാത്ത ഒരു കംപ്ലൈന്റും ഇല്ല എന്ന് വിശ്വസിക്കുന്ന ഞാൻ അതിന്റെ മുന്നിൽ തോറ്റു കൊടുക്കാൻ തയ്യാറല്ലായിരുന്നു. വളരെ നേരത്തെ കഷ്ടപ്പാടിന് ശേഷം ആ ലീക്കേജ് സംഭവിക്കുന്ന വയറും നമ്മൾ കണ്ടുപിടിച്ചു. അങ്ങനെ ഹാളിനുള്ളിലെ ഭിത്തികളിലൊക്കെ ഷോക്ക് അടിക്കുന്നതും ഹാൻഡ് റെയിൽ ഷോക്ക് അടിക്കുന്നതും എല്ലാം പരിഹരിച്ചുകൊണ്ട് നമ്മൾ ഡി വി റീസെറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ബി എസ് ഇലക്ട്രിക്കൽ സൊല്യൂഷൻസിന്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്ന സിംഹ കുട്ടികളോട് ഒരു കാര്യം പറയട്ടെ, നിങ്ങൾക്കോ നിങ്ങളുടെ അറിവിലോ ഇതുപോലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ തീർച്ചയായും ബി എസ് ഇലക്ട്രിക്കൽ സൊല്യൂഷൻസിന്റെ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.
ആ എൻ്റെ വീട് ഒരു പത്തറുപത് വർഷം പഴക്കമുള്ള വീടായിരുന്നു. കുറേ നാളും വലിയ കുഴപ്പമില്ലാതൊക്കെ പോയി. പക്ഷേ ഇപ്പം അടുത്ത കാലത്ത് കറണ്ട് ബില്ല് കൂടാൻ തുടങ്ങി. ഈ ഫ്രണ്ടിലുള്ള റെയിലിങ്സിനെ കറണ്ട് ടച്ച് ചെയ്യുമ്പോഴത്തേക്ക്, ചെരുപ്പിടാതെ ടച്ച് ചെയ്യുമ്പോൾ കറണ്ട് പെരു തരിതരിപ്പൊക്കെ ഉണ്ടാകുമായിരുന്നു. എന്താണേലും ബിജുവിനെ യൂട്യൂബിൽ കണ്ട്, പുള്ളിയുടെ വീഡിയോസ് എല്ലാം കണ്ട് ഒരു വിശ്വാസം വന്ന് പ്രമാണിച്ച് വിളിച്ചതാണ്. എല്ലാം ഭംഗിയായി ചെയ്തു കിട്ടി. I am satisfied satisfied with this work and um, quite reasonable time, and within one day he finished everything. So yeah, I'm happy. I recommend him for any problems with the residential or even commercial electrical issues.
നമ്മുടെ വർക്കൊക്കെ കഴിഞ്ഞപ്പോൾ ഈ കസ്റ്റമർ എനിക്ക് പറഞ്ഞിരുന്ന സർവീസ് ചാർജിനേക്കാൾ കൂടുതൽ തുക തന്നുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ സന്തോഷം എന്നെ അറിയിച്ചത്. അങ്ങനെ ഈ അറുപത് വർഷം പഴക്കമുള്ള വയറിങ്ങിലെ ആർ സി സി ബി ട്രിപ്പിങ്ങും കറണ്ട് ബില്ല് കൂടുന്നതും ഒക്കെ പരിഹരിച്ചുകൊണ്ട് നമ്മൾ ഇവിടുന്ന് ഇറങ്ങുകയാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ബി എസ് ഇലക്ട്രിക്കൽ സൊല്യൂഷൻസിന്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുവെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നല്ല രീതിയിൽ വർക്കുകൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഇലക്ട്രീഷ്യന്മാരുണ്ടെങ്കിൽ അവർക്ക് വയർമാൻ പെർമിറ്റ് ഉള്ളവരോ ഇല്ലാത്തവരോ സി ക്ലാസ് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ കാത്തിരിക്കുന്നവരോ വയർമാൻ എക്സാം എഴുതാൻ കാത്തിരിക്കുന്നവരോ ആരുമാകട്ടെ, മലയാളത്തിൽ തന്നെ വളരെ ലളിതമായിട്ട് ഇലക്ട്രിക്കൽ പഠിക്കാനും ഹൗസ് വയറിംഗ്, ഇൻഡസ്ട്രിയൽ വയറിംഗ് ഒക്കെ പ്ലാൻ ചെയ്യാനും വളരെ നല്ല രീതിയിൽ തന്നെ കംപ്ലൈന്റുകൾ അറ്റൻഡ് ചെയ്യാനുമൊക്കെ സഹായിക്കുന്ന ബി എസ് ഇലക്ട്രിക്കൽ സൊല്യൂഷൻസിന്റെ ഇലക്ട്രിക്കൽ ഇംപ്രൂവ്മെന്റ് ക്ലാസ്സുകളുണ്ട്. നിങ്ങളുടെ ജോലിയൊക്കെ കഴിഞ്ഞ് ഏത് സമയത്തും പഠിക്കാൻ കഴിയുന്ന രീതിയിലാണ് ഈ ഓൺലൈൻ ക്ലാസ്സുകൾ തയ്യാറാക്കിയിരിക്കുന്നത്. നോട്ടുകളൊന്നും തയ്യാറാക്കേണ്ട ആവശ്യമേ ഇല്ല. മൂന്ന് മാസത്തെ ക്ലാസ്സുകൾക്ക് വളരെ ചെറിയൊരു ഫീസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ക്ലാസ്സുകളെ പറ്റി കൂടുതൽ അറിയാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ nine six four double five four double zero seven five നമ്മുടെ വീഡിയോയുടെ മുകളിൽ കാണുന്ന ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതിയാകും. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.